Master key അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ലീഗൽ അസിസ്റ്റന്റിന്റെ പുതിയ സ്റ്റഡി പ്ലാൻ പറയാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ മൂന്നാമത്തെ ബാച്ചാണ് ലീഗൽ അസിസ്റ്റന്റ് ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകതകൾ പറയട്ടെ, ഈ കോഴ്സിൻ്റെ തുടക്കം മുതൽ മാസ്റ്റർ കീ അക്കാഡമി ഡെമോ ക്ലാസ്സുകളും റിലേറ്റഡ് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കോഴ്സിൽ ഇപ്പോൾ ഏറ്റവും കുട്ടികൾ നന്നായിട്ട് വാശിയോടുകൂടി പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഇപ്പോൾ നമുക്ക് മൂന്ന് ഫാക്കൽറ്റീസാണ് ഉള്ളത്. രാഗി ടീച്ചറുണ്ട്, അൻസി മിസ് ഉണ്ട്, ലക്ഷ്മി മിസ് ഉണ്ട്. ഓക്കെ, നമുക്ക് മാക്സിമം കണ്ടന്റുകൾ ഇപ്പോൾ കുറച്ച് സ്ലോയിൽ പോവുകയാണ്, പക്ഷേ മാക്സിമം കണ്ടന്റുകൾ ആഡ് ചെയ്തുകൊണ്ട് പഴയ സിലബസ് പൂർത്തിയാക്കും. പുതിയ അപ്ഡേഷൻ വരുമ്പം അതും കൂടെ വെച്ച് സെറ്റാക്കി തരും. ഈ ഫസ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത കുറേ ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കുന്നത്. നിങ്ങളുടെ പ്രത്യേകത, നിങ്ങൾ കുറച്ച് അധികം പഠിക്കണം. ഫസ്റ്റ് ബാച്ചിലുള്ളവർ രണ്ടും മൂന്നും ആഴ്ച എടുത്ത് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ മാസം കുറച്ച് കൂടുതൽ കൂടുതലായി പഠിക്കണം. അങ്ങനെ കൂടുതലായി പഠിച്ച ഗുണം എന്താ, ഫസ്റ്റ് ബാച്ചിനൊപ്പം എത്താൻ പറ്റും. വെറുതെ പഠിപ്പിച്ചു പോകുകയല്ല. വീഡിയോ ക്ലാസ് ഉണ്ട്, പ്രിൻ്റബിൾ ഫോം നോട്ട്സ് ഉണ്ട്, എക്സാം ഉണ്ട്. വിജയിക്കാൻ ഇതെല്ലാം വേണ്ടായോ? നമുക്ക് വീഡിയോ ക്ലാസ് വേണം, നമുക്ക് റെഫർ ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് നോട്ട്സ് വേണം, നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നറിയാൻ നമുക്ക് എന്ത് വേണം, നമുക്ക് എക്സാം എഴുതണം. പോരാട്ട് മാസ്റ്റർ കീ അക്കാഡമിയിൽ ഉള്ള ഉദ്യോഗാർത്ഥികളിൽ തന്നെ നിങ്ങളുടെ പൊസിഷൻ എത്രയാണ് എന്നറിയാൻ റാങ്ക് വേണം. എല്ലാ ബുധനാഴ്ചകളിലും ഞങ്ങൾ റാങ്ക് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. അതാണ് പറയുന്നത്, നിങ്ങൾക്ക് മാക്സിമം ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് പഠിക്കുന്നവരാണ് എങ്കിൽ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. നിങ്ങൾ കൃത്യമായി കാണാൻ സാധിക്കും ഫെബ്രുവരി പതിനാറ് introduction and definition, classification of criminal court, power of court, power of superior officers. നമ്മൾ രാഗി മിസ്സിന്റെ ക്ലാസ്സാണ്. രാഗി മിസ്സിന്റെ ക്ലാസ്സാണ് ഫെബ്രുവരി പതിനാറ് തന്നേക്കുന്നത്. അൻസു മിസ്സിന്റെ ജൂറിസ്പ്രുഡൻസ് ആണ് ഇരുപത്തിമൂന്ന് തന്നേക്കുന്നത്. അതേ കണക്ക് തന്നെ കോൺട്രാക്ട് ആക്ട് ലക്ഷ്മി ടീച്ചർ ക്ലാസ്സാണ് മാർച്ച് രണ്ട് തന്നേക്കുന്നത്. അതേ കണക്ക് തന്നെ മാർച്ച് ഒമ്പതിന് ഏതാണ് arrest part one two and three, summon, warrant. ആ ഒരു അഞ്ച് ടോപ്പിക്സാണ് നമുക്ക് അറ്റാച്ച്മെൻറ്റ്. അങ്ങനെ അഞ്ച് ടോപ്പിക്സാണ് നമ്മൾ മാർച്ച് ഒമ്പതിന് തന്നേക്കുന്നത്. അപ്പം ഒരുപാട് അധികം ടോപ്പിക്സ് ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ നന്നായി പഠിക്കുക. വെറുതെ വീഡിയോ ക്ലാസ് മാത്രമല്ല എന്ന് പറയുന്നു. റെക്കോർഡ് ക്ലാസ് ഉണ്ട്, എക്സാം ഉണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എക്സാം ഉണ്ട്, ലൈവ് ഡിസ്കഷൻസ് ഉണ്ട്. അതേ കണക്ക് തന്നെ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ നില മനസ്സിലാക്കുക, പൊസിഷൻ അറിയാൻ വേണ്ടി റാങ്ക് ലിസ്റ്റ് ഇടാറുണ്ട്. കഴിഞ്ഞ ഒരു എക്സാം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി പറഞ്ഞാണ്, സാർ നമ്മുടെ ക്വസ്റ്റ്യനകത്ത് മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻ തെറ്റാണ്, റോങ് ആണ്. അപ്പോൾ ഞാനത് അതേ മെസ്സേജ് നമ്മുടെ ഫാക്കൽറ്റീസിന് മെസ്സേജ് കൊടുത്തു. ടീച്ചറെ ഇങ്ങനെ കുറേ കുട്ടികൾ കംപ്ലൈൻറ്റ് പറഞ്ഞു, ഇട്ട ക്വസ്റ്റ്യൻ തെറ്റാണ്. അപ്പോൾ ആ ടീച്ചർ സാറാണ്, സാറേ ഇത് കുറച്ച് ട്രിക്കി ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊരു മജിസ്ട്രേറ്റ് പരീക്ഷയ്ക്ക് വെച്ച ക്വസ്റ്റ്യൻസ് ആണ്, കൺഫ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്, ഞാനത് ലൈവ് ക്ലാസ്സിൽ ക്ലിയർ ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് മാസ്റ്റർ കീ അക്കാഡമി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാം. ഓക്കെ, നിങ്ങൾക്ക് കൃത്യമായി ഫീഡ്ബാക്ക് പറയാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. പുതിയ ബാച്ച് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ ബാച്ചിൽ ആരംഭിക്കാൻ, നന്നായി പഠിച്ചു പോകാൻ, ആദ്യം മുതൽ പഠിച്ചു പോകാൻ, ഫസ്റ്റ് ബാച്ചിനൊപ്പം എത്താൻ വേണ്ടി ഇപ്പോൾ തന്നെ മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക. കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാം, ഉയർന്ന റാങ്ക് വാങ്ങാം. ആശംസകൾ. Thank you.